സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് പോസ്റ്റുകൾ നിർത്തലാക്കാൻ ആലോചന എന്നാണ് വാർത്ത. ചെക്ക് പോസ്റ്റിലെ സേവനങ്ങൾ ഓൺലൈൻ ആയതോടെയാണ് ഈ നീക്കം.
അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അജീഷ്, പലയിടങ്ങളിലും നമുക്ക് കാണാം ഈ സേവനങ്ങളൊക്കെ തന്നെ ചെക്ക് പോസ്റ്റുകളിൽ ഓൺലൈനായാണ്. പക്ഷെ അത് പൂർണ്ണമായും ഇപ്പോൾ നിർത്താനാണോ തീരുമാനം? അത് ഏത് രീതിയിലാകും അതിന്റെ ഒരു ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ വരിക എന്നുള്ളതാണ്. പലപ്പോഴും ഇത്തരം ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ചില സമയത്തൊക്കെ ചില കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കാറുണ്ട്.
സ്മിത, പ്രജിൻ, എന്തായാലും ഒരു പ്രപ്പോസൽ മാത്രമാണ്, ഒരു ആലോചന മാത്രമാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ ഇങ്ങനെ നടന്നിട്ടുള്ളത്. കാരണം കാസർഗോഡ് പെർള മുതൽ തിരുവനന്തപുരം അമരവിള വരെ സംസ്ഥാനത്ത് 19 അതിർത്തികളാണ് ചെക്ക് പോസ്റ്റുകൾ ഉള്ളത് മോട്ടോർ വാഹന വകുപ്പിന്റെ. ഇവിടെ മുൻകാലങ്ങളിൽ ഈ ടാക്സ് പിരിക്കുക, അതുപോലെ തന്നെ ഈ അതിർത്തി കടത്തുന്ന വാഹനങ്ങൾക്ക് പെർമിറ്റ് കൊടുക്കുക അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു വന്നിരുന്നു. പിന്നീട് ഇക്കാലം ഈ സമയത്തൊക്കെ അതെല്ലാം ഓൺലൈനായിട്ട് മാറി. പെർമിറ്റ് എടുക്കുന്നത് മുതൽ ടാക്സ് അടക്കുന്നത് മുതലേ എല്ലാ കാര്യങ്ങളും ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ ഒരു എൻഫോഴ്സ്മെന്റ് കേന്ദ്രമായിട്ടാണ് ഈ അതിർത്തികളിലെ മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് പോസ്റ്റ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കേന്ദ്രങ്ങൾ ഇനി പ്രവർത്തിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ആലോചന മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങിയത്. എന്തായാലും നിലവിൽ ഇങ്ങനെ ഒരു പ്രപ്പോസൽ നിലവിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ കുറച്ചു സമയം കഴിയുമ്പോൾ ഗതാഗത മന്ത്രിക്ക് കൈമാറും. ഗതാഗത മന്ത്രി പിന്നീട് അത് സർക്കാരിന് കൈമാറും. കാരണം ഇത് ഒരു ഇൻകം ജനറേഷൻ കേന്ദ്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കുക, ധനവകുപ്പായിരിക്കും. എന്തായാലും ഇത്തരത്തിലൊരു പ്രപ്പോസലാണ് ഇനി ഗതാഗത വകുപ്പിന് കൈമാറാൻ ആലോചിക്കുന്നത്. ആ പ്രപ്പോസൽ ഇതുവരെയ്ക്കും തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു ആലോചനയാണ് നടക്കുന്നത്.
യെസ്, സജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.